Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന മൂന്ന് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി തൗഫീദ എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളുടെ വയസ്സ് പത്തൊമ്പത്, അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്, കളർ ഫെയർ ആണ്, സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ഭാഗത്താണ്. ഡിഗ്രി സ്റ്റുഡന്റ് ആണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. അത്യാവശ്യം ക്വാളിഫിക്കേഷൻസും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സാണുള്ളത്. അതിലൊരാൾ മാരീഡാണ്. രണ്ടാമതായി ഒരു മുജാഹിദ് യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് പത്തൊമ്പത്, നൂറ്റി അമ്പത്തി ആറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, കളർ ഫെയർ ആണ്, ക്വാളിഫിക്കേഷൻ ഡിഗ്രി, ഏഴാം ക്ലാസ് വരെയാണ് മതപഠനം, മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ക്വാളിഫൈഡ് ആയിട്ടുള്ള വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. മൂന്നാമതായി ഷഫീദ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ഇരുപത്തിനാല് വയസ്സാണ് ഷഫീദയ്ക്ക്. ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ, കളർ മീഡിയമാണ്, സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവരും പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഈ മൂന്ന് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം.